ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ദിനം എല്ലാ ദിവസങ്ങളിലും ഇപ്പോൾ മാക്സിമം വീഡിയോസ് ചെയ്യാറുണ്ട്. പുതിയ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ഈ വീഡിയോയിലും പറയുന്നത്. മാറ്റുമാരെ കൂലി വന്നിട്ടുണ്ട്, വരും, നാളെ വരും എന്നാണ് ഇത് ഇന്നലെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് വന്നിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതായത് പല ജില്ലകളിലും, അതായത് ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഫണ്ട് റിലീസാക്കിയിട്ടില്ല, നാളത്തെ ദിവസമായിരിക്കും ആക്കുക. ബാക്കി കുറച്ച് ജില്ലകളിൽ ഫണ്ട് റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഫണ്ട് എടുത്തോ എന്താ സ്ഥിതി എന്നറിയില്ല. പല ജില്ലകളിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച്, അതായത് നാളെ മറ്റന്നാളോ നമുക്ക് റിപ്പോർട്ട് എടുത്തിട്ട് റിപ്പോർട്ട് നാളെ അപ്ഡേറ്റ് ആകാൻ മതി. അങ്ങനെയാണെങ്കിൽ എല്ലാ ജില്ലകളെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത് വെറുതെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയും. അതിലാണ് മാറ്റുമാരെ കൂലിയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയുന്ന റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് NREGSൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ജില്ലയും പഞ്ചായത്ത് സെലക്ട് ചെയ്തതിനു ശേഷം ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കതിൽ മാറ്റുമാരെ കൂലി കയറിയ ഡീറ്റെയിൽസും വർക്ക് കോഡ് മസ്റ്റർ എന്താ പറയുക വർക്കിൻ്റെ പേരും വർക്ക് കോഡും കാണിക്കുക. അതിൻ്റെ അടിയിൽ സ്കിൽഡിൻ്റെ മസ്റ്ററോൾ നമ്പറും കാണിക്കുക. അതിൽ ക്ലിക്ക് ചെയ്താൽ പൈസ വന്നിരിക്കുന്നോ പൈസ വന്നിട്ടില്ല നിങ്ങൾക്കറിയാം. അതായത് നിങ്ങളുടെ അതിൽ ലിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പൈസ വന്നത് മാത്രമേ ലിസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അത് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ മനസ്സിലാകുന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ട് FTO status ഒക്കെ എടുക്കുന്നത്, അതേപോലെ തന്നെയാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും എടുക്കുന്നത്. അപ്പോൾ അതിലെടുത്താൽ നിങ്ങൾക്ക് അതിൽ പൈസ വന്നത് മാത്രമേ ലിസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം അത് മസ്റ്ററോൾ നമ്പർ ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് നോക്കുക. ആ ക്ലിക്ക് ചെയ്താൽ തന്നെ അതിൻ്റെ തൊട്ട് തൊട്ട് സൈഡിലായിട്ട് പേയ്മെൻറ്റ് ഡേറ്റും കാണിക്കും. അപ്പോൾ ഏത് തീയതിക്കാണ് പൈസ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. അതായത് വർഷങ്ങൾ, അതായത് കഴിഞ്ഞ വർഷത്തെ പൈസ ആണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ 2024-25 സെലക്ട് ചെയ്തിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. അതായത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നിട്ട് തൊട്ട് മുകളിലായിട്ട് ഇയർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇയർ സെലക്ട് ചെയ്തിട്ട് ഇയർ മാറ്റി കൊടുത്തിട്ട് നിങ്ങൾ എടുക്കണം. അപ്പോൾ അതിനെ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പലർക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കാം. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ പറഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, NMS ആപ്പിൽ ഇപ്പോൾ പലരും ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. പലർക്കും കിട്ടാത്തത് ലോഗൗട്ട് ചെയ്തത് കൊണ്ടാണെന്നാണ് നമ്മളുടെ ഒരു നിരീക്ഷണത്തിൽ നമുക്ക് മനസ്സിലായി. ഇതാരും ഒഫീഷ്യലായിട്ട് ആരെയും അറിയിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് കിട്ടിയത് ലോഗൗട്ട് ഓപ്ഷൻ ചെയ്യുകയോ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താലാണ് ഈ ആപ്പ് ഓട്ടോമാറ്റിക്കലി ഇന്ന് ഇതായി പോകുന്നതും. പിന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ എന്താ പറയുക, യൂസർ നെയിം പാസ്വേഡ് അടിക്കുമ്പോൾ OTP ചോദിക്കുകയോ OTP enter ചെയ്ത് കൊടുത്താൽ പുതിയ വർക്ക് കോഡ് ഉച്ചയ്ക്ക് ശേഷം ഇത് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ലോഗൗട്ട് ചെയ്യാതിരിക്കുക, ഒരിക്കലും ലോഗൗട്ട് ചെയ്യരുത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആവാതെ നോക്കുക. ഫോൺ സ്വിച്ച് ഓഫ് ആയാലൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. ഇതിൻ്റെ ഓഫീസ് എന്താണ് കറക്റ്റ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ രണ്ടു സ്ഥലത്ത് നമ്മളോട് പറഞ്ഞ ഇഷ്യൂസ്, ഒന്ന് ഫോൺ ഓഫായി പോയി എന്ന് പറഞ്ഞു. അപ്പം അവർ ലോഗൗട്ട് ചെയ്തോയെന്ന് നമ്മൾ ചോദിച്ചിട്ട് അവർ കറക്റ്റായിട്ട് പറയുന്നില്ല. പക്ഷേ ഫോൺ ഓഫായി പോയി എന്ന് അവർ പറഞ്ഞു. ഫോൺ ഓഫ് ചെയ്തിരുന്നു എന്ന്, പക്ഷേ ലോഗൗട്ട് ചെയ്തില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫോണിൽ ഓഫായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയാണോ, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഫോൺ ഓഫാകാതെ നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ലോഗൗട്ട് ചെയ്യാതിരിക്കുക. ഇത് ലോഗൗട്ട് എന്ന് പറയുന്ന പലരോടും പറയുമ്പോൾ പലർക്കും മനസ്സിലാകുന്നു. നിങ്ങൾക്ക് സാധാരണ ആപ്പിൽ നിന്ന് ബാക്ക് അടിച്ചിറങ്ങിക്കാനേ അത് ക്ലോസ് ചെയ്താനേ മതി. അല്ലാതെ ഒരിക്കലും ലോഗൗട്ട് എന്ന് പറഞ്ഞ് അടിച്ചിട്ട് ഇറങ്ങാതിരിക്കുക. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കഴിഞ്ഞ ജൂൺ വരെയുള്ള പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ പലർക്കും ജനുവരിയിലുള്ള പൈസകളൊന്നും കിട്ടിയില്ല എന്ന് പലരും പറയുന്നുണ്ട്. അത് ജനുവരി കിട്ടാനുള്ള ഒരു മസ്റ്റോളിൻ്റെ പൈസ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്, നമ്മളെ അറിയിക്കുന്നവരുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ടൊന്ന് പഞ്ചായത്തിൽ പോയി അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ തന്നെ അവർക്ക് മനസ്സിലാവും ഇങ്ങനൊരു ജനുവരിയിലത്തെ പൈസ കയറിയിട്ടില്ല എന്ന്. അത് അവർ ജില്ലാ സ്റ്റേറ്റിൽ റിപ്പോർട്ട് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള ഇത് അവർ ചെയ്യും. നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ അവർ ഇത് റിപ്പോർട്ട് ചെയ്യുക. ബ്ലോക്ക്, ജില്ല, സ്റ്റേറ്റ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരാത്ത കേസുകളൊക്കെ എന്താ റീസൺ എന്ന് വെച്ചാൽ അത് പരിഹരിച്ച് നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് വരുന്ന സ്ഥിതി വരും. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും പഞ്ചായത്തിൽ എന്താ പറയുക, നിങ്ങളിപ്പം പഞ്ചായത്തിനെ അറിയിച്ചിട്ടില്ലെങ്കിലും അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ഇത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോയി പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് നിലവിൽ നിങ്ങൾക്ക് എന്തായാലും തൊഴിലെടുത്തതിൻ്റെ കൂലി നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അത് എത്രയും പെട്ടെന്ന് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക, ഇന്ന വർക്ക് കോഡിൻ്റെ പൈസ കിട്ടിയിട്ടില്ല എന്നത്. റിപ്പോർട്ട് എടുത്ത് നോക്കി അവർക്ക് മനസ്സിലാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ബ്ലോക്ക്, ജില്ല, സ്റ്റേറ്റ് തലത്തിൽ റിപ്പോർട്ട് ചെയ്ത് ആ ഇഷ്യൂ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറ്റാൻ നോക്കുന്നതാണ്. പിന്നെ മാറ്റുമാരെ കൂലി ഇന്ന് ഏതൊക്കെ പഞ്ചായത്തിലെടുത്തു നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തെങ്കിലും സെക്രട്ടറിയോ മറ്റു കാര്യങ്ങളോ ലീവൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, കറക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളും നാളെ കിട്ടുള്ളൂ. അപ്പോൾ നാളെ നമുക്ക് ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ മേറ്റുമാരെ കൂലി സംബന്ധിച്ചൊരു വീഡിയോസും കൂടി ചെയ്ത് ഏതൊക്കെ ജില്ലകളിലാണ് എടുത്തത് എന്നുള്ള കാര്യം വെച്ചിട്ടൊക്കെ റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്താലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് കൂലി കിട്ടട്ടെ. മേറ്റുമാരെ കൂലി ഇതുവരെയുള്ള കൂലിയൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് അറിയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അത് വളരെ സന്തോഷകരമായെന്ന് വിചാരിക്കുന്നു. തൊഴിലുറപ്പ് ഇപ്പം നിന്ന് കിടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വർക്കുകളൊക്കെ ഏറ്റെടുത്ത് നടത്തില്ല, ഇപ്പം പഴയ പോലെ സ്ഥിതിയിലേക്ക് മാറട്ടെ. മാറുന്നുണ്ട് കുറേയൊക്കെ. എല്ലാവർക്കും നല്ല എന്താ പറയുക, നല്ല രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ പണി ചെയ്യുക, പ്രവൃത്തികൾ ഏറ്റെടുക്കുക, നടപ്പിലാക്കുക, സുതാര്യത ഉറപ്പ് വരുത്തുക. നമ്മൾ ചെയ്യുന്ന 100% കറക്റ്റാണ് എന്നുള്ള നിലക്ക് മാത്രം പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക. ഇപ്പോൾ പലർക്കും നമ്മളോട് ഒരാൾ പറഞ്ഞ കേസാണ്, NMS ആപ്പിൽ രാവിലെ ഫോട്ടോ എടുത്ത് ഉച്ചയ്ക്ക് ഫോട്ടോ എടുത്തപ്പോൾ വേറെ മസ്റ്ററോളിലുള്ള ആൾക്കാരെയായിപ്പോയി നിന്ന് നിർത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊക്കെ ഒരു തെറ്റ് നമ്മളെടുത്ത് വന്നാൽ ഇതൊക്കെ നോക്കാൻ പല ആൾക്കാരുണ്ട്. പല സ്റ്റേറ്റിൽ നിന്നുള്ളവർ വരെ നമ്മൾ NMS app ചെയ്യുന്ന വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പം രാവിലെ നിന്നത് വേറെ ആൾക്കാർ, ഉച്ചയ്ക്ക് ശേഷം വേറെ ആൾക്കാരെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെറിയൊരു തെറ്റാണ്, മസ്റ്ററോൾ നമ്പർ മാറിപ്പോയി ഫോട്ടോ എടുത്തപ്പോൾ, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തപ്പോൾ മാറിപ്പോയി, എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് അതങ്ങനെ തന്നെ പോവുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഇഷ്യൂസ് എന്താ വരുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ടെത്തുന്ന ആൾക്കാർ പറയുന്നത് ഇത് അഴിമതിയാണ്. അതായത് രാവിലെ നിന്നത് ഒരു ആൾക്കാർ, ഉച്ചയ്ക്ക് ശേഷം വേറെ ആൾക്കാർ. അപ്പം ശരിക്കും ഇവർ പണിയെടുക്കാതെ പൈസ വാങ്ങുക എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിനെ ശരിക്കും ഇതാക്കുന്നത്, പറയുന്നതും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. തെറ്റുകൾ വരും, വരാതിരിക്കുന്നില്ല. എന്നാൽ കഴിവതും തെറ്റുകൾ പറ്റാതെ നോക്കുക. പിന്നെ അങ്ങനെ എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഫോട്ടോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷത്തെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് നിങ്ങളോട് പഞ്ചായത്തിൽ അറിയിക്കുക. പഞ്ചായത്തിൽ അറിയിച്ചാൽ അവരെന്തെങ്കിലും മാർഗം പറഞ്ഞു തരും. ഒന്നല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ നിങ്ങൾ തെറ്റായത് അപ്ലോഡ് ചെയ്യുന്നത് അതിനെക്കാട്ടി വലിയ തെറ്റായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെന്തെങ്കിലും സൊല്യൂഷനും കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കമൻറ്റിലൂടെ. നമ്മളൊരു വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. Okay, thank.